ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ 2025 തുടക്കം കുറിച്ചിരിക്കുകയാണ്. പല ആൾക്കാർക്കും ഫേസ്ബുക്കിൽ കൂടി ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ പല ആൾക്കാർക്കും അതിൻ്റെ ഐഡിയാസ് അറിയില്ല, എങ്ങനെയൊക്കെയാണ് അതിൽ നമ്മൾ വീഡിയോസ്, ഫോട്ടോസ്, അതുപോലെ തന്നെ സ്റ്റോറി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു ഐഡിയ ഇല്ല. നമ്മൾ എല്ലാവർക്കും യൂട്യൂബിനെ കുറിച്ചിട്ടറിയാം. ഒരു യൂട്യൂബിൻ്റെ കാര്യം 4000 മണിക്കൂർ, അതുപോലെ തന്നെ പിന്നെ 1000 സബും വേണമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഫേസ്ബുക്കിൻ്റെ ഒരു ക്രൈറ്റീരിയ, അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ ഒരു പോളിസി ഇഷ്യൂ, അതുപോലെ തന്നെ ഫേസ്ബുക്കിന്റെ ബാങ്ക് ഡീറ്റെയിൽസ് അപ്ഡേറ്റ്, ഇതൊന്നും ഒരുപാട് പേർക്ക് ഇപ്പോഴും അറിയുന്നില്ല. അപ്പൊ പല ആൾക്കാർക്കും അതിനെക്കുറിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ട് അതിയായ ആഗ്രഹമുണ്ട്. ഇനിയിപ്പോൾ 2025 നിങ്ങൾ ഫേസ്ബുക്കിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടക്കം കുറിക്കാൻ പോകുന്നവരാണെങ്കിൽ, നിങ്ങൾ പിന്നെ ഓൾറെഡി ഇപ്പം ഫേസ്ബുക്കിൽ വീഡിയോസും ഫോട്ടോസും ഒക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നവരാണെങ്കിലും, അപ്പോൾ നിങ്ങൾക്ക് മസ്റ്റായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു 6 കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ വേണ്ടി പോകുന്നത്. അത് എന്തായാലും നിങ്ങൾ ഈ കാര്യം 6 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റത്തുള്ളൂ. ഒന്നാമത്തെ പോയിന്റാണ്, നിങ്ങൾക്കും പറയുന്ന പല ആൾക്കാരും പറയുന്നത് കാണാം, എനിക്ക് 10K followers ഉണ്ട്, 20K followers ഉണ്ട്, എൻ്റെ ഒരു 5 കൊല്ലം മുമ്പത്തെ പേജാണ്, 5 കൊല്ലം മുമ്പത്തെ പ്രൊഫൈലാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞതിനെ കൊണ്ടൊന്നും കാര്യമില്ല. നിങ്ങളുടെ പ്രൊഫൈലായാലും പേജായാലും ഒരുപാട് വർഷങ്ങൾ മുമ്പുള്ള പേജാണെങ്കിലും പ്രൊഫൈലാണെങ്കിലും ഇനി അഥവാ 10ഓ 20ഓ 30ഓ 50ഓ ഒക്കെ ഫോളോവേഴ്സ് ഉണ്ടെങ്കിലും നിങ്ങളുടെ പ്രൊഫൈലിന്റെ സ്റ്റാറ്റസ് ഇപ്പോൾ ഏത് ലെവലാണ് ഉള്ളത്, അല്ലെങ്കിൽ പേജിന്റെ സ്റ്റാറ്റസ് ഏത് ലെവലാണ് ഉള്ളത് നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യണം. ആ പ്രൊഫൈലിന്റെ സ്റ്റാറ്റസ് നിങ്ങളുടെ അവിടെ നേരെ ഇല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ റെസ്ട്രിക്റ്റഡോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ വീഡിയോസും അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ ഇട്ടിട്ട് വെറുതെ ടൈം വേസ്റ്റ് ചെയ്യേണ്ട. നിങ്ങൾ പുതിയൊരു പ്രൊഫൈല് അല്ലെങ്കിൽ പുതിയൊരു പേജ് ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ പ്രൊഫൈൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ പുതിയൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണം. എന്നിട്ട് അതിൽ കൂടി ഒരു പേജ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ കൂടി നിങ്ങളുടെ കണ്ടന്റും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഓക്കെ, നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ നിലവിലുള്ള ഫേസ്ബുക്കിന്റെ പ്രൊഫൈലും അതുപോലെ തന്നെ പേജും അത് ക്ലിയർ ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ നോക്കിക്കോ, ഞാൻ ഫേസ്ബുക്ക് നമ്മൾ ഓപ്പൺ ആക്കി, ഫേസ്ബുക്ക് ഓപ്പൺ ആക്കിയിട്ട് ഇതിപ്പോ എൻ്റെ പേജിലുള്ളത്, നമ്മൾ പ്രൊഫൈലിൽ പോവാ. പ്രൊഫൈലിൽ പോയിട്ട് ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെയുള്ള ഈ 3 ഡോട്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെയുള്ള ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ കാണാൻ പറ്റും രണ്ടാമത്തെ തന്നെ പ്രൊഫൈലിന്റെ സ്റ്റാറ്റസ്. ഓക്കെ, ഈ പ്രൊഫൈലിന്റെ സ്റ്റാറ്റസിൽ നമ്മൾ പോവാം. പ്രൊഫൈലിന്റെ സ്റ്റാറ്റസിൽ പോകുമ്പോഴേ ഇത് കണ്ട ഈ മുകളിൽ തന്നെ ഗ്രീൻ ടിക്ക് ഉണ്ട്, അതുപോലെ തന്നെ എൻ്റെ പേര്, അതുപോലെ പ്രൊഫൈൽ റെക്കമെൻഡബിൾ, അതുപോലെ തന്നെ എലിജിബിൾ മോണിറ്റൈസ്, ഇത് Monitization ആയിട്ടുള്ള പിന്നെ എൻ്റെ പ്രൊഫൈലാണ്. അപ്പോൾ ഇത് ഇവിടെ നിന്നൊരു കുഴപ്പമൊന്നുമില്ല എന്ന് നമുക്ക് കാണാം. ഈ ഇതിലെന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളൊന്നും ഉണ്ടെങ്കിൽ ഇവിടെ ഗ്രീൻ ടിക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ പ്രൊഫൈൽ റെക്കമെൻഡബിൾ പോയതിനു ശേഷം ഇവിടെയൊക്കെ ഇത് ഈ സ്റ്റാർസിന്റെ ഈ ബട്ടണിലൊന്നും ഇതിവിടെ ഒന്നും കുഴപ്പമുണ്ടോ നോക്കണം. ഇവിടെ റെക്കമെൻഡബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ not recommendable എന്ന് ഇവിടെ കാണിക്കും. ഓക്കെ, ഇതിപ്പോ ഒരു കുഴപ്പമൊന്നുമില്ലാത്ത ഒരു പ്രൊഫൈൽ ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം അത് ചെക്ക് ചെയ്യണം. അത് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതിനെ കൊണ്ട് കാര്യമുള്ളൂ. ഇനി അവിടെ കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പുതിയൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണം. ഇതിപ്പോ ഞാൻ പ്രൊഫൈലിലാണ് ഞാൻ കാണിച്ചത്. ഇനിയിപ്പോ പേജിന് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെയാണ് പേജിൽ. ഇപ്പോൾ ഇതിപ്പോ പേജിലേക്ക് ഞാൻ പോയി, പേജിൽ പോയിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ തന്നെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ പേജിന്റെ സ്റ്റാറ്റസിൽ പോവുക. പേജിന്റെ സ്റ്റാറ്റസിൽ പോകുമ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും ഗ്രീൻ ടിക്ക്, അതുപോലെ തന്നെ good news, no violation to your to show, അതുപോലെ തന്നെ റെക്കമെൻഡേഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആക്റ്റീവ്. ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല, കണ്ട ഇവിടെ സ്റ്റാർസിന് ഒരു കുഴപ്പമില്ല. ഇനി അത് അവിടെ പ്രശ്നം ഉണ്ടെങ്കിൽ ഈ സ്റ്റാർസിന്റെ സെന്ററിലൊക്കെ ഒരു ലൈനൊക്കെ ഉണ്ടാവും. അതേപോലെ not recommendable എന്ന് ഇവിടെ കാണാനും പറ്റും. അപ്പൊ ഇവിടെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതേ പേജിലും ഇതുപോലെ തന്നെ ഇതേ പ്രൊഫൈലിൽ തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. ഓക്കെ, ഇനി അവിടെ കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ അതേ പേജിൽ തന്നെ കണ്ടിന്യൂ ചെയ്യരുത്. അത് പ്രശ്നം തന്നെയാണ്. കാരണം നിങ്ങളുടെ ടൈം വെറുതെ വേസ്റ്റ് ആക്കരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അവിടെ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതേ പ്രൊഫൈൽ വെച്ചിട്ട് തന്നെ പുതിയൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇനി അഥവാ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കൂടി പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുന്നതായിരിക്കും അത് കുറച്ചും കൂടി ബെറ്റർ. കാരണം വെച്ച് കഴിഞ്ഞാൽ പേജിലാകുമ്പോൾ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് നല്ല രീതിയിൽ. പിന്നെ നമ്മളെ യൂട്യൂബിന്റെ YT studio പോലുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, ഫേസ്ബുക്കിന്റെ മെറ്റാ ബിസിനസ് സ്യൂട്ട് എന്നുള്ള ഓപ്ഷൻ. അത് ക്രോമിൽ കൂടി പോയി കഴിഞ്ഞാൽ നമുക്കത് ലഭ്യമാകും. ഈ മെറ്റാ ബിസിനസ് സ്യൂട്ടിൽ നമ്മൾക്ക് ഫേസ്ബുക്കിന്റെ പ്രൊഫൈൽ നമുക്ക് ഇതുവരെ യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ലഭിച്ചില്ല. പേജിന് മാത്രമേ നമുക്ക് അവിടെ യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ഫ്രഷ് പ്രൊഫൈല് അതുപോലെ തന്നെ ഫ്രഷ് പേജ് ആണോ എന്ന് ശ്രദ്ധിക്കണം. ഇനി അഥവാ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യണം. രണ്ടാമത്തെന്ന് വെച്ചാൽ കണ്ടന്റിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. കണ്ടന്റ് നല്ലൊരു കണ്ടന്റ് ആയിരിക്കണം. കാരണം വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടമുള്ള സാധനം നിങ്ങൾ വെറുതെ അപ്ലോഡ് ചെയ്തിട്ട് കാര്യമില്ല. അത് ജനങ്ങൾ ഏറ്റെടുക്കുന്ന രീതിയിലുള്ളതാവണം. എന്തെങ്കിലും ഒന്നെങ്കിൽ ചിരിക്കാനുള്ള ഒരു വകയിലുള്ളതായിരിക്കണം പബ്ലിക് കാണുന്നവർക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും അറിയാനുള്ള വകയിലുള്ള ആയിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള കണ്ടന്റ് നിങ്ങൾ ആദ്യം സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ കണ്ടന്റ് ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ ഡെയിലി അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം മസ്റ്റാണ്. ഇതിൽ കൂടിയിട്ട് വേണം നിങ്ങളുടെ ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഓക്കെ, അല്ലാതെ നിങ്ങൾ എവിടെ നിൽക്കുക അവിടെ നിന്ന് ഇവിടെ നിൽക്കുക തപ്പി പിടിച്ചിട്ട് ഇട്ടിട്ട് കാര്യമില്ല. അപ്പൊ കണ്ടന്റ് മസ്റ്റാണ്. ഒന്നാമത്തത് പല ഫോർമാറ്റിൽ, കാരണം വെച്ചാൽ നിങ്ങൾ ഒരു വെറും reels മാത്രം ഇട്ടതിനെ കൊണ്ട് കാര്യമില്ല, അല്ലെങ്കിൽ വെറും ഫോട്ടോസ് മാത്രം ഇട്ടതിനെ കൊണ്ട് കാര്യമില്ല, അല്ലെങ്കിൽ ലോങ് വീഡിയോ ഇട്ടതിനെ കൊണ്ട് മാത്രം കാര്യമില്ല. ലൈവോ കാര്യങ്ങളോ സ്റ്റോറിയോ അതൊന്നും അത് ഏതെങ്കിലും ഒന്നിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ എല്ലാം ഒരുമിച്ചിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം വെച്ചാൽ പഴയ പോലെയല്ല, പഴയ ഓരോന്ന് നമ്മൾ ലോങ് വീഡിയോ മാത്രം ഇടുന്നുണ്ടെങ്കിൽ നമുക്കൊരു ടൂൾസ് നമുക്ക് ലഭിക്കും, ഇൻസ്ട്രീം ആഡ്സ്. reels മാത്രം ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് നമുക്ക് ആഡ്സ് ഓൺ റീൽസിന്റെ ടൂൾ ലഭിക്കും. ഇനി ഫോട്ടോസും ടെക്സ്റ്റും ഒക്കെ ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് പെർഫോമൻസിന്റെ ബോണസിന്റെ ടൂൾസ് ലഭിക്കും. ഇപ്പോൾ മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ കാണുന്ന കണ്ടന്റ് Monitization ടൂൾ എന്നൊരു ടൂളാണ്. ഈ ടൂൾ തന്നെയാണ് ഈ പറഞ്ഞ ഈ മൂന്ന് ടൂളും കൂടിയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് മൊത്തത്തിൽ ഇനി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ടൂൾസ് ലഭ്യമാവും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിൽ മാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ലഭ്യമാകാൻ സാധ്യത കുറവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാ തരത്തിലുള്ള ഫോർമാറ്റിലുള്ള കണ്ടന്റും നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി നാലാമത്തത്, നിങ്ങൾ കൺസിസ്റ്റൻസി മസ്റ്റായിട്ട് കീപ്പ് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൺസിസ്റ്റൻസി നമ്മൾ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നമ്മൾക്ക് റീച്ചും കൂടും. അതുപോലെ തന്നെ ഫേസ്ബുക്കിന്റെ നല്ല രീതിയിലുള്ള സപ്പോർട്ടിങ്ങും ഉണ്ടാവും. പരമാവധി എത്രയും പെട്ടെന്ന് ഫേസ്ബുക്ക് നമ്മൾക്ക് ഓരോ ടൂൾസും തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യും. ഫേസ്ബുക്ക് തന്നെ പല കാര്യങ്ങളും നമ്മളോട് ചെയ്യാൻ വേണ്ടി പറയും, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവും. അപ്പം ഫേസ്ബുക്കിന്റെ തന്നെ ഒരു ഏറ്റവും സപ്പോർട്ടിങ് കൺസിസ്റ്റൻസി ആയിട്ട് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അത് നമുക്കൊക്കെ അനുഭവമാണ്. അപ്പോൾ നിങ്ങൾ എന്തിലായാലും നിങ്ങൾ ഏതെങ്കിലും ഒന്നിലാണ് നിങ്ങൾ reels മാത്രം അപ്ലോഡ് ചെയ്യുന്ന ടീമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി വീഡിയോസും ഫോട്ടോസും ഇടണമെന്ന് ഞാൻ പറയുന്നില്ല. ഇടയ്ക്കിടെ 2 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒന്നരാടം കൂടുമ്പോൾ ഈ വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷെ തീരെ ഇടാതിരിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞൊരു സാരം. നിങ്ങൾ കണ്ടിന്യൂ ഒന്നിലും മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യാതെ എല്ലാത്തിലും ഫോക്കസ് ചെയ്യുക. അത് കൺസിസ്റ്റൻസി ആയിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി അഞ്ചാമത്തത്, ഒരിക്കലും നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസമോ നിങ്ങൾക്ക് Monitization ആയിട്ട് ഏർണിങ്സ് ലഭിച്ചെന്നിരിക്കാം. പക്ഷെ മൂന്നാമത്തെ മാസം തന്നെ കോപ്പി പേസ്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ റെസ്ട്രിക്റ്റഡ് ആവും. പിന്നെ ഒരു 5-ന്റെ പൈസ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത കുറയും. ഓക്കെ, അപ്പോൾ അതൊക്കെ നമുക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഒരാളുടെ കോപ്പി പേസ്റ്റ് നിങ്ങൾ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. അതുപോലെ തന്നെ പിന്നെ മറ്റുള്ളവരെ ഫേസ്ബുക്കിലുള്ള വീഡിയോസോ കാര്യങ്ങളോ അതുപോലെ തന്നെ പിന്നെ ഫേസ്ബുക്കിൽ നിന്ന് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് എന്നിട്ട് അതേ വീഡിയോ നമ്മൾ രണ്ടാമത് തിരിച്ചിട്ട് നമ്മൾ ഫേസ്ബുക്കിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ അതൊക്കെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഒറിജിനൽ കണ്ടന്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി ആറാമത്തതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആറാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും ഈ ആക്സിഡന്റ് പോലെയുള്ള കേസുകളിൽ നിങ്ങൾക്ക് വാഹനങ്ങളൊക്കെ ഇടാം, പക്ഷെ ഒരിക്കലും ഈ മരിച്ചവരുടെ ബോഡി അല്ലെങ്കിൽ രക്തം, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും നിങ്ങൾ അപ്ലോഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് വീഡിയോ ആയാലും ശരി, ഫോട്ടോസ് ആയാലും ശരി, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഫേസ്ബുക്കിന്റെ പോളിസിക്ക് എതിരായിട്ടുള്ള ഏറ്റവും വലിയ റോങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഒന്നിത്. പിന്നെ രണ്ടാമത്തത് സെക്ഷുവൽ ആയിട്ടുള്ള കണ്ടന്റ്. അത് ഫോട്ടോസ് ആയാലും ശരി, വീഡിയോ ആയാലും ശരി, ലെറ്റർ ആയാലും ശരി, ഇത് ശരിക്കും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ ഇങ്ങനെയുള്ളൊരു കണ്ടന്റ് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ അറിയാതെ പോലും നിങ്ങൾ അപ്ലോഡ് ചെയ്യരുത്. കാരണം വെച്ചാൽ അത് കണ്ടു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിന് ഫുൾ റെസ്ട്രിക്റ്റഡ് ആവും. ചിലപ്പോൾ സസ്പെൻഡ് വരെ ആവാനുള്ള സാധ്യതയുണ്ട് നിങ്ങളുടെ പ്രൊഫൈലിലായാലും അതുപോലെ തന്നെ പേജിലായാലും ശരി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ രണ്ട് കാര്യം. അത് മൂന്നാമത്തെ വെച്ചാൽ അതിൽ തന്നെ പെട്ടത് മൂന്നാമത്തെ ഒരു കാര്യമാണ്, കുട്ടികളെ നമ്മൾ ഒരിക്കലും ആക്രമിക്കുന്ന കാര്യം പിന്നെ വീഡിയോസോ അല്ലെങ്കിൽ ഫോട്ടോസോ അപ്ലോഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ അത് പോളിസിക്ക്, ഫേസ്ബുക്കിൻ്റെ പോളിസിക്കെതിരായിട്ടുള്ള വലിയൊരു പിന്നെ നിയമം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ആനിമൽസിനെ, മൃഗങ്ങളെ ആക്രമിക്കുന്നത്, പിന്നെ മൃഗങ്ങളുടെ ബോഡി, ഡെഡ് ബോഡി ചത്ത് കിടക്കുന്ന വീഡിയോസ്, ഫോട്ടോസ് ഇതൊക്കെ അപ്ലോഡ് ചെയ്യൽ, ഇതൊക്കെ ഫേസ്ബുക്ക് ഒരിക്കലും അനുവദിക്കാത്തൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതിൽപ്പെട്ട തന്നെ നാലാമത്തെ ഒരു കാര്യമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാതെ ചെയ്തു പോകുന്ന ഒരു കാര്യമാണ് ഇത്. നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അത് എന്തെന്ന് വെച്ചാൽ നിങ്ങൾ ഒരാളും തെറി പറയാതിരിക്കുക. ഫേസ്ബുക്കിൽ നിങ്ങളെ പ്രകോപിക്കുന്ന രീതിയിൽ പല ആൾക്കാരും നിങ്ങളെ പിന്നെ നിങ്ങൾ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാലും പ്രകോപിക്കുന്ന രീതിയിൽ പല ആൾക്കാരും നിങ്ങളെ തെറി പറഞ്ഞു തരിക. തിരിച്ച് നിങ്ങൾ ഒരിക്കലും അങ്ങോട്ട് പറയരുത്. പറയുന്നവനോട് നമ്മൾ മെയിൻ ചെയ്തില്ലെങ്കിൽ രണ്ടാമത് അവൻ തിരിച്ചിങ്ങോട്ട് കൊത്താൻ നിൽക്കില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ഒരിക്കലും തെറി പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലായാലും റീൽസിലായാലും ശരി, ടെക്സ്റ്റിലായാലും ശരി, അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ലോഡ് നിങ്ങൾ ടെക്സ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത്. നമ്മൾ വിചാരിക്കുന്നത് മലയാളം റൈറ്റിംഗ് ഒക്കെ അറിയുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ആറ് കാര്യങ്ങൾ, ഓക്കെ, ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രശ്നവും ഇല്ലാതെ നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും, സാധിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇത്ര മാത്രം തന്നെയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.